ഭഗവാൻ കൃഷ്ണൻ. ഞാൻ ബോംബെയിലെ റീജന്റ് ഹോട്ടലിൽ എൻ്റെ മുറിയിലിരുന്നപ്പോൾ ആ അവതാരത്തിന്റെ മഹത്തായ രൂപം ഉജ്ജ്വലമായ പ്രകാശത്തിൽ പ്രത്യക്ഷപ്പെട്ടു. മൂന്നാം നിലയിലെ തുറന്നുകിടന്ന ഏറെ പൊക്കമുള്ള ജാലകത്തിലൂടെ നോക്കിയപ്പോൾ തെരുവിന്റെ എതിരെയുള്ള ഒരു ഉയർന്ന കെട്ടിടത്തിന്റെ മേൽക്കൂരയ്ക്ക് മുകളിൽ ആ അനിർവചനീയ ദൃശ്യം പെട്ടെന്നെന്റെ ദൃഷ്ടിയിൽപ്പെടുകയായിരുന്നു. ആ ദിവ്യരൂപം പുഞ്ചിരിയോടെ എന്നെ നോക്കി കൈവീശുകയും ഉപചാരത്തിൽ തലയാട്ടുകയും ചെയ്തു. ഭഗവാൻ കൃഷ്ണൻ ഉദ്ദേശിച്ച സൂക്ഷ്മമായ സന്ദേശം എനിക്ക് മനസ്സിലാക്കാൻ കഴിയാതിരുന്നപ്പോൾ ആശീർവാദത്തിന്റെ ആംഗ്യത്തോടെ അദ്ദേഹം മറഞ്ഞു. വിസ്മയകരമായി ഉത്കർഷം പൂണ്ട എനിക്ക് എന്തോ ആത്മീയ അനുഭവം ഉണ്ടാകാൻ പോകുന്നു എന്ന് തോന്നി. എൻ്റെ പാശ്ചാത്യ യാത്ര തൽക്കാലം റദ്ദു ചെയ്തിരിക്കുകയായിരുന്നു. കൽക്കത്ത വീണ്ടും സന്ദർശിക്കുവാൻ തിരിക്കുന്നതിനു മുമ്പ് ബോംബെയിൽ എനിക്ക് അനേകം പൊതുപ്രസംഗങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് ജൂൺ പത്തൊമ്പതാം തീയതി ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്ക് ശ്രീകൃഷ്ണ ദർശനത്തിന് ഒരാഴ്ചയ്ക്ക് ശേഷം ബോംബെ ഹോട്ടലിലെ എൻ്റെ കിടക്കയിൽ ഇരിക്കുകയായിരുന്ന എന്നെ ആനന്ദസന്ദായകമായ ഒരു പ്രകാശ ധ്യാനത്തിൽ നിന്ന് ഉണർത്തി. എൻ്റെ തുറന്ന വിസ്മയചകിതമായ കണ്ണുകൾക്ക് മുമ്പിൽ സൂര്യപ്രകാശം സ്വർഗീയ കാന്തിയായി രൂപാന്തരപ്പെട്ട് ആ മുറിയാകെ ഒരു വിചിത്ര ലോകമായി മാറി.